തിരുവനന്തപുരം കഴക്കൂട്ടത്ത് അച്ഛൻ മകനെ വെട്ടിക്കൊലപ്പെടുത്തി. കഴക്കൂട്ടം സ്വദേശി ഉല്ലാസാണ് കൊല്ലപ്പെട്ടത്. അച്ഛൻ ഉണ്ണികൃഷ്ണനെ കസ്റ്റഡിയിലെടുത്തു. മദ്യലഹരിയിലുണ്ടായ സംഘർഷത്തിലാണ് കൊലപാതകമെന്നാണ് പ്രാഥമിക വിവരം. സിജോ വി ജോൺ ചേരുന്നു. സിജോ, എപ്പോഴായിരുന്നു സംഭവം? എന്താണ് സംഭവിച്ചത്?
ഇന്ന് രാവിലെ 8:15-ഓടെയാണ് ഈ കൊലപാതക വിവരം പുറത്തറിയുന്നത്. ഈ കൊല നടത്തിയ ഉണ്ണികൃഷ്ണൻ തന്നെയാണ് ഭാര്യ ഉഷയോട് ഇക്കാര്യം പറയുന്നത്. ഈ ഉണ്ണികൃഷ്ണനും അതോടൊപ്പം തന്നെ ഉല്ലാസും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്, തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ മദ്യപിച്ച് എത്തിയതാണ് ഈ ഉണ്ണികൃഷ്ണൻ. അതിനുശേഷം ഇന്നലെയും ചില തർക്കങ്ങൾ ഉണ്ടായതായി അറിയുന്നു. പിന്നീട് ഇവർ പുറത്തു പോവുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ ബഹളമൊക്കെ ഉണ്ടായതിനെ തുടർന്ന് ഈ ഭാര്യ ഉഷ ഇവരുടെ വീട്ടിൽ നിന്ന് മാറി തൊട്ടടുത്ത വീട്ടിലാണ് താമസിക്കുന്നത്. കാരണം അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിലൊക്കെ അവർ ആ വീട്ടിലാണ് പോയി താമസിക്കുകയൊക്കെ ചെയ്തിരുന്നത്. ഇന്ന് രാവിലെ ഈ ഉണ്ണികൃഷ്ണനാണ് ഭാര്യ ഉഷയെ വിളിച്ചിട്ട് പറയുന്നത്, മകൻ ഇങ്ങനെ രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ് എന്ന് പറയുന്നു. അങ്ങനെ ഈ ഉഷ എത്തി നോക്കിയപ്പോഴാണ് ഉല്ലാസ് മുറിക്കുള്ളിൽ വെട്ടേറ്റ നിലയിൽ കാണുന്നത്. നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ ഉറങ്ങിക്കിടന്നിരുന്ന ഉല്ലാസിനെ മദ്യലഹരിയിലായിരുന്ന ഉണ്ണികൃഷ്ണൻ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും പോത്തൻകോട് പോലീസ് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി അല്പസമയത്തിനകം തന്നെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റും.
ശരി സിജോ.